ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതട്ടെ. കൃപയാൽ ഞങ്ങൾ സുഖമായിരിക്കുന്നു. അല്പാൽപം നടന്നു തുടങ്ങി, വളരെ സന്തോഷമായിരിക്കുന്നു. ഇന്ന് വാട്സപ്പ് നോക്കിയപ്പോൾ കണ്ട ഒരു ചെറിയ മെസ്സേജ്: ഈശ്വര, ഈ വർഷം അവസാനിക്കാറായി, ഈ വർഷത്തെ പ്രശ്നങ്ങൾ ഈ വർഷം കൊണ്ട് തീരണം, ഇനി അടുത്ത പ്രശ്നങ്ങൾ കണ്ടാൽ മതിയല്ലോ. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, ഈ വർഷത്തെ പ്രശ്നങ്ങൾ ഒന്നും അടുത്ത വർഷത്തേക്ക് ബാക്കി നിൽക്കരുതേ, എന്നെ സഹായിക്കണേ എന്ന്. അത് ഒത്തിരി ചിന്തയായി, ഒരു നല്ല കാര്യമായി എനിക്ക് തോന്നി. ഈ വർഷത്തെ പ്രശ്നങ്ങൾ ഈ വർഷം കൊണ്ട് തീർന്നാൽ അടുത്ത വർഷത്തെ പുതിയ പ്രശ്നങ്ങളെ കണ്ടാൽ മതി. ഈ വർഷത്തെ പ്രശ്നവും കൊണ്ടാണ് നാം അടുത്ത വർഷത്തേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ അത് ഒത്തിരി വേദനാജനകമായി മാറും. അതുകൊണ്ട് ഈ വർഷത്തെ പ്രശ്നങ്ങൾ ഈ വർഷം മുമ്പ് തന്നെ തീർക്കുക. ഇനിയും സമയങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് ഡിസംബർ 31-ന് മുമ്പായി ഈ വർഷത്തെ സകല പ്രശ്നങ്ങളെയും തീർത്ത് ഈ വർഷത്തോട് വിട പറയുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളേവരെയും സഹായിക്കട്ടെ. God bless you all.